ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
കൈലാസശൃംഗത്തിൽ മണിനാദ മാണിക്യ കണിമിന്നൽ തള ചൂടും ശിവപാദം. കൈലാസശൃംഗത്തിൽ മണിനാദ മാണിക്യ കണിമിന്നൽ തള ചൂടും ശിവപാദം. ആനന്ദ നടനത്തിൽ ഇളകുന്ന ചലനത്തിൽ ഈരേഴു ലോകത്തിൻ ശുഭതാളം. ശംഭോ ശിവ ശംഭോ ഹര ശങ്കര ശിവ ശംഭോ ഭവസങ്കടനാശക മംഗളദായക ഗംഗാധര ശംഭോ ജയ ഗംഗാധര ശംഭോ. കൈലാസശൃംഗത്തിൽ മണിനാദ മാണിക്യ കണിമിന്നൽ തള ചൂടും ശിവപാദം. അപ്പരും സുന്ദരരും തിരുജ്ഞാന സംബന്ധരും സിദ്ധരും മാണിക്യ വാചകരും പാടിയാൽ തീരാത്തൊരാ പരബ്രഹ്മം പാവനം ശൈവമയം പ്രപഞ്ചം. ശംഭോ ശങ്കരാ ശംഭോ.
ദേ, അങ്ങ് പറഞ്ഞ ക്ഷേത്രം എത്തിക്കഴിഞ്ഞു. ഇനി അല്പം വിശ്രമിക്കാം.
ഇല്ലേ ഇല്ല, എൻ്റെ സിരകൾ തോറും ഒരു പുതിയ ഊർജം പ്രസരിക്കുന്നതായി ഞാൻ അറിയുന്നു. ക്ഷീണവും തളർച്ചയും ഇല്ലേയില്ല. എന്നെ എത്രയും പെട്ടെന്ന് പെരുമാളിന്റെ ശ്രീകോവിൽ നടയിൽ എത്തിക്കൂ തോഴന്മാരെ.
അങ്ങനെ ആവട്ടെ, വരൂ.
ഒന്ന് നിന്നേ. സുന്ദരനാരല്ലേ?
ആ അതെ. ആരാ?
ഞാൻ ഈ ക്ഷേത്രത്തിലെ തിരുമേനിയാ. അല്ല, അങ്ങയുടെ കാഴ്ചയ്ക്ക് എന്ത് പറ്റി?
ഞാൻ അന്ധനാണെന്ന് മനസ്സിലാക്കി അങ്ങ് സഹതാപത്തോടെ നോക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ലജ്ജാകരമായ ഒരു നിമിഷം. ഈ രണ്ട് നിമിഷങ്ങളും എനിക്ക് സമ്മാനിച്ചത് തിരുവാരൂർ ശിവപെരുമാളിൻ്റെ ലീലാവിലാസമാണെന്ന് അങ്ങ് മനസ്സിലാക്കിയാലും എന്നെ സന്നിധിയിലേക്ക് നയിക്കുക. ആദ്യം വേണ്ടത് കണ്ണിൻ്റെ കാഴ്ചയല്ല, മനസ്സിൻ്റെ കാഴ്ചയാ.
വരണം തമ്പുരാനെ. പ്രാർത്ഥിച്ചോളൂ തമ്പുരാനെ.
ഗംഗാധര, ശങ്കര ഭഗവാനെ, അടിയന് അന്ധത നൽകി ഇങ്ങനെ ക്ലേശിപ്പിക്കുന്നത് എന്തിനാണ്? അടിയൻ എന്തപരാധമാണ് ചെയ്തത്? സങ്കലിയോട് സത്യം ചെയ്യുമ്പോഴും അവളെ താലി കെട്ടുമ്പോഴും അങ്ങ് ആൽമരച്ചോട്ടിലായിരിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഞാനാണ്. അങ്ങ് അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു. പക്ഷേ ആ രഹസ്യം അങ്ങ് എന്തിനാണ് സങ്കലിയോട് പറഞ്ഞത്? അങ്ങയുടെ സാന്നിധ്യമില്ലാത്ത ശ്രീകോവിലിന് മുന്നിൽ വെച്ച് ചെയ്യുന്ന സത്യത്തിന് ഒരു വിലയും ഉണ്ടാവില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടല്ലേ അടിയൻ അങ്ങയെ ആൽമരച്ചുവട്ടിലേക്ക് മാറ്റിയത്? ആ രഹസ്യം അങ്ങ് പറഞ്ഞതുകൊണ്ടല്ലേ ആൽച്ചുവട്ടിൽ വെച്ച് തന്നെ സത്യം ചെയ്യണമെന്ന് സങ്കിലി ശഠിച്ചത്?
ഒരു ദേശാതിർത്തിയുടെയും പരിമിതിയില്ലാതെ അങ്ങേ വന്ന് ദർശിക്കാൻ അടിയന് സ്വാതന്ത്ര്യമില്ലേ? എന്നെ അന്ധനാക്കിയാൽ പിന്നെ ആ സ്വാതന്ത്ര്യമല്ലേ നഷ്ടപ്പെടുന്നത്? എന്തിനാണ് ഈ വിചിത്രമായ പരീക്ഷണം? എനിക്ക് കാഴ്ച വേണം, എനിക്ക് ദർശനം വേണം. ഇല്ലെങ്കിൽ ഈ തിരുസന്നിധിയിൽ തല തല്ലി ഒടുങ്ങിയിരിക്കും ഞാൻ.
ഏയ്, അങ്ങ് എന്തായി കാണിക്കുന്നേ?
ഇല്ല, എനിക്ക് കാഴ്ച കിട്ടുന്നതുവരെ ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. എനിക്ക് എന്ത് സംഭവിച്ചാലും എന്റെ ശപഥത്തിൽ നിന്ന് നിങ്ങൾ എന്നെ പിന്തിരിപ്പിക്കരുത്.
തമ്പുരാനെ, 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 തമ്പുരാനെ,
തമ്പുരാനെ, തമ്പുരാനെ, തമ്പുരാനെ, തമ്പുരാനെ,
തമ്പുരാനെ.
ഭഗവാനെ, നീലകണ്ഠ, കാരുണ്യമൂർത്തെ, എനിക്ക് കാഴ്ച കിട്ടി, എനിക്ക് കാഴ്ച കിട്ടി, എനിക്ക് കാഴ്ച കിട്ടി. ഭഗവാനെ
സുന്ദരനാരെ, തിരുവാരൂർ പെരുമാൾ കനിഞ്ഞ് അനുഗ്രഹിച്ചോ?
അനുഗ്രഹിച്ചു തിരുമേനി. പെരുമാൾ എന്നെ വീണ്ടും കർമ്മനിരതനാക്കിയിരിക്കുന്നു. എനിക്കുടനെ എന്റെ പത്നി പറവയെ കാണണം. ശംഭോ മഹാദേവാ.
പറവൈ, പറവൈ,
ആരാണ് നിങ്ങൾ? എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? എന്ത് ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്?
പറവൈ, മനസ്സിലായില്ലേ നിനക്കെന്നെ? നിന്റെ ഭർത്താവായ സുന്ദരനാണ് ഞാൻ.
ഭർത്താവോ? മറ്റൊരാളെ വിവാഹം കഴിച്ച് മന്മഥലീലകളിൽ മുഴുകി കഴിയായിരുന്നില്ലേ നിങ്ങൾ? ഭർത്താവാണ് പോലും. അവളെ മടുത്തിട്ടാണോ വീണ്ടും എന്നെ തേടി വന്നത്? വേണ്ട, കടക്ക് പുറത്ത്.
പറവൈ, ഞാൻ പറയുന്നത്.
ഒന്നും എനിക്ക് കേൾക്കണ്ട, നിങ്ങളെ കാണുകയും വേണ്ട. ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് കരുതിയാവൂ ഭർത്താവ് ചമഞ്ഞോളൂ ഈ വരവ്. കടന്നു പൊയ്ക്കോ.
പറവൈ, എനിക്ക് പറയാനുള്ളത് കേൾക്കുക. ക്ഷോഭിക്കാതെ ശാന്തത കൈവരിക്കുക. കൈലാസത്തിലെ സുന്ദരനാരുടെ ജന്മമാണ് ഞാൻ. കൈലാസത്തിലെ കമാലിനിയുടെ അനന്തര ജന്മമാണ് നീ. ഓർമ്മയില്ലേ നിനക്ക്? നിന്നെ ഞാൻ വിവാഹം കഴിക്കണമെന്നത് ശിവപെരുമാളിന്റെ നിശ്ചയമാണ്. നിന്നെ മാത്രമല്ല, നിന്റെ സ്നേഹിതയായ അനന്തിതയെ വേൾക്കണമെന്നതും എൻ്റെ ജന്മനിയോഗമാണ്. അനന്തിതയുടെ ഭൂമിയിലെ ജന്മമായ സംഗിലിയെയാണ് ഞാൻ വീണ്ടും വിവാഹം കഴിച്ചത്. അത് തെറ്റാണോ പറവൈ?
തെറ്റാണ്, ഗുരുതരമായ തെറ്റ്. ഇത് കൈലാസമല്ല, ഭൂലോകമാണ്. കലിയുഗമാണ് ഇവിടെ പുലരുന്നത്. ഇവിടെ സ്ത്രീക്ക് അവളുടേതായ വിചാരങ്ങളും വികാരങ്ങളുമുണ്ട്. കൈലാസത്തിലെ പോലെ കാമക്രോധ ലോഭമോഹാദികൾക്ക് അടിമപ്പെടാത്ത വെറും മാംസപിണ്ഡമല്ല ഭൂമിയിലെ സ്ത്രീ എന്ന തിരിച്ചറിവ് അങ്ങേക്കുണ്ടാകണം. ദാമ്പത്യ ജീവിതം അനുഭവിച്ച് കൊതി തീരും മുമ്പേ സ്വപത്നി ഉപേക്ഷിച്ച് മറ്റൊരാളോടൊപ്പം സുഖം തേടിപ്പോയ നിങ്ങൾ ഭർത്താവല്ല, വിടനാണ്, കശ്മലനാണ്, സ്വാർത്ഥമോഹിയാണ്.
പറവൈ, എൻ്റെ ജന്മനിയോഗം.
ജന്മനിയോഗമാണത്രേ. പേരുപോലെ ആകൃതി കൊണ്ടും സുന്ദരനാണല്ലോ നിങ്ങൾ. നിങ്ങളെ മോഹിക്കാനും വരിക്കാനും ഇനിയും ഒത്തിരി സുന്ദരിമാർ ഈ ഭൂമിയിൽ ഉണ്ടാകും. ഓരോരോ ജന്മനിയോഗങ്ങളും ന്യായങ്ങളും നിരത്തി അവരെയൊക്കെ സ്വീകരിച്ചോളൂ, സുഖിച്ചോളൂ. ആഭാസനാണ് നിങ്ങൾ.
പറവൈ, അരുത്.
പൊയ്ക്കോ. ചതുർത്ഥി കാണും പോലെ എനിക്ക് വെറുപ്പാണ് നിങ്ങളെ, അറപ്പാണ്. മേലിൽ എന്നെ കാണാൻ വന്നു പോകരുത്. പൊയ്ക്കോ.
പറവൈ, പറവൈ.
ഓം നമഃ ശിവായ. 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 ഓം നമഃ ശിവായ.
സുന്ദരനാരെ,
ഭഗവാനെ,
എഴുന്നേൽക്കൂ ഭക്ത. നിന്റെ അഭീഷ്ടം അറിയിച്ചാലും സുന്ദരനാരെ.
ഭഗവാനെ, അടിയന്റെ കാഴ്ചശക്തി ക്ഷയിപ്പിച്ച് പരമാവധി ക്ലേശിപ്പിച്ചല്ലോ അങ്ങ്. കാഴ്ച തിരിച്ചു നൽകിയ ശേഷം എന്റെ പത്നിയെക്കൊണ്ട് കുത്തുവാക്കുകൾ പറയിപ്പിച്ചാണോ അങ്ങെന്നെ പരീക്ഷിക്കുന്നത്?
നമ്മുടെ പരീക്ഷണങ്ങൾക്ക് പല രൂപങ്ങളും ഭാവങ്ങളുമുണ്ടല്ലോ സുന്ദരനാരെ.
അറിയാം ഭഗവാനെ, എന്നാലും അങ്ങയുടെ ജന്മനിയോഗം മാത്രം പാലിച്ച അടിയനെ ആഭാസനെന്നും സ്ത്രീലമ്പടനെന്നുമൊക്കെ പത്നീനാവ് കൊണ്ട് വിളിച്ചു കേട്ടപ്പോൾ തളർന്നു പോയല്ലോ ജഗന്നാഥ. പറവയുടെ കോപം ശമിപ്പിച്ച് വശകയാക്കാൻ കനിവുണ്ടാവണം നാഥ.
അതിന് നാം എന്താണ് വേണ്ടത്?
അവിടുന്ന് എൻ്റെ ദൂതനായി പറവയുടെ അടുത്തേക്ക് പോകണം. എൻ്റെ നിരപരാധിത്വം പറഞ്ഞു മനസ്സിലാക്കി അവളുടെ കോപം ശമിപ്പിക്കണം ദേവ. അങ്ങത് നിറവേറ്റില്ലേ?
അങ്ങനെയാകട്ടെ. നമ്മെ ഉള്ളഴിഞ്ഞ് ഉപാസിക്കുന്ന ഭക്തനു വേണ്ടി നാം ദൂതന്റെ വേഷവും അണിയുന്നതായിരിക്കും. നിന്റെ അഭീഷ്ടം സാധിച്ചു തരാൻ നാം പരമാവധി യത്നിക്കുന്നതായിരിക്കും. മംഗളം ഭവതു.
ആരാ?
ഞാൻ സുന്ദരനാരുടെ മാതാവ്, ഇസജ്ഞാനിയുടെ മാതാവ്, സുന്ദരനാരുടെ മുത്തശ്ശി.
എന്താ ഈ നേരത്ത്?
മകളെ, ഞാൻ നിന്റെ തെറ്റിദ്ധാരണ മാറ്റാനാ വന്നത്.
തെറ്റിദ്ധാരണയോ?
അതെ, അനന്തതയുടെ ജന്മമായ സങ്കലിയെ കൂടി വിവാഹം കഴിക്കണമെന്നത് ഒഴിവാക്കാനാവാത്ത വിധിയാണല്ലോ മോളെ. സങ്കിലിയെ വിവാഹം കഴിച്ചു എന്ന് കരുതി സുന്ദരനാർക്ക് മകളോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല.
ആണോ? പേരക്കിടാവിന്റെ സ്നേഹത്തിന്റെ അളവ് മുത്തശ്ശിക്ക് അത്രയ്ക്ക് നല്ല കൃത്യമായിട്ട് അറിയാമോ?
അറിയുമല്ലോ, ആരുടെയും സ്നേഹത്തിന്റെയും വിദ്വേഷത്തിന്റെയും ഭക്തിയുടെയും ഒക്കെ അളവ് കൃത്യമായി അറിയുന്നവളാണല്ലോ ഈ മുത്തശ്ശി. മകളെ, നീ വൈരമൊക്കെ മറന്ന് അവനെ ഭർത്താവായി സ്വീകരിക്കണം.
ഉവ്വോ, പേരക്കിടാവിന്റെ പ്രണയാഭ്യർത്ഥനയുമായി ദൂത് വന്നിരിക്കുന്നു. നാണമില്ലേ നിങ്ങൾക്ക്?
എന്തിനു നാണിക്കണം?
നിങ്ങൾ ഒരു സ്ത്രീയല്ലേ? നിങ്ങളുടെ ഭർത്താവ് രണ്ടാമതൊരു വിവാഹം കഴിച്ചാ നിങ്ങൾക്കത് സഹിക്കാനാകുമോ? അംഗീകരിക്കാനാവുമോ?
ആകുമല്ലോ. രണ്ടാം വിവാഹം നിശ്ചയമായി നടക്കേണ്ട വിധിവിഹിതമാണെങ്കിൽ.
നിർത്ത്. പേരക്കിടാവിനെ പോലെ മുത്തശ്ശിയും വിധിവിഹിതത്തിന്റെ ഭാണ്ഡവും പേര് വന്നിരിക്കുന്നു. ദേ കിളവി, എന്റെ നിലപാടിൽ യാതൊരു മാറ്റവും ഇല്ല. ഇനി അദ്ദേഹത്തെ ഭർത്താവായി എനിക്ക് വേണ്ട.
മകളെ, ഞാൻ പറയുന്നത്.
ഒന്നും പറയണ്ട. ഇല്ല വിലക്ക് ആട്ടിറക്കി വിട്ടതാ ഞാൻ അദ്ദേഹത്തെ. അതോടെ ആ ബന്ധവും കഴിഞ്ഞു. കടന്നു പൊയ്ക്കോ, ചെല്ല്.
തമ്പുരാട്ടി കിടന്നു കാണുവോ ആവോ? ഇന്ന് മുഴുവൻ പട്ടിണിയായിരുന്നല്ലോ. അതെ.
തമ്പുരാട്ടി,
എന്താ?
ഇവിടെ ഒരു മുത്തശ്ശി വന്നിരുന്നോ?
വന്നിരുന്നു. അതിനെന്താ?
മുത്തശ്ശിയായി വന്നത് സാക്ഷാൽ പരമശിവ ഭഗവാനായിരുന്നു.
പരമശിവ ഭഗവാനോ? നിങ്ങൾ സത്യമാണോ ഈ പറയുന്നേ?
അതേ തമ്പുരാട്ടി, മുത്തശ്ശി പരമശിവനായി മാറുന്നത് അടിയങ്ങളെ കണ്ണുകൾ കൊണ്ട് കണ്ടു. സത്യം.
ഭഗവാനെ, പാർവതി കാന്ത, അങ്ങായിരുന്നോ ദൂതുമായി വന്നത്? അടിയൻ പരുഷമായി പെരുമാറിയതിൽ മാപ്പ് തരണേ ദേവാ, മാപ്പ് തരണേ ദേവാ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
സുന്ദരനാരെ, മകനെ,
ഭഗവാനെ,
നാം നിന്റെ മുത്തശ്ശിയുടെ രൂപത്തിൽ പറവയെ കണ്ട് സംസാരിച്ചിരുന്നു. അവളുടെ നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. നിന്നെ ഭർത്താവായി സ്വീകരിക്കാൻ തയ്യാറല്ലെന്ന് അവൾ ഖണ്ഡിതമായി അറിയിച്ചിരിക്കുന്നു.
മുത്തശ്ശിയുടെ വേഷത്തിൽ ചെന്നത് സാക്ഷാൽ കൈലാസനാഥനാണെന്ന് അവൾ തിരിച്ചറിഞ്ഞിട്ടില്ല ഭഗവാനെ. കുറച്ചു കാലം അവളോടൊപ്പം ജീവിക്കണമെന്നത് അടിയന്റെ സ്വപ്നമാണ് ദേവാ. അതുകൊണ്ട് അവിടുന്ന്.
എന്താ നിർത്തിക്കളഞ്ഞത്? ഭക്തന്റെ സ്വപ്ന സാക്ഷാത്കാരം നമ്മുടെ ധർമ്മമാണല്ലോ. അതിന് നാം ഇനി എന്താ വേണ്ടതെന്ന് ഉണർത്തിച്ചോളൂ.
ഭഗവാനെ, അങ്ങ് ഒരിക്കൽ കൂടി തനി സ്വരൂപത്തിൽ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അടിയന്റെ ഇംഗിതം അറിയിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഒരിക്കൽ കൂടി ഒരു പ്രത്യക്ഷപ്പെടലോ? അതും വേണ്ടത്ര ഭക്തിയോ പ്രാർത്ഥനയോ ഇല്ലാതെ ഗാർഹസ്ഥ്യ ജീവിതം നയിക്കുന്ന ഒരു പെൺകുട്ടിക്ക് മുന്നിൽ. ഇളത്വം പാടില്ല മകനെ. ഒരു ഉത്തമ ഭക്തന് നാം രക്ഷകൻ മാത്രമല്ല, ദൂതനുമാണ്. നിന്റെ അഭീഷ്ടം നാം സാധിച്ചു തരുന്നതായിരിക്കും.
ശംഭോ മഹാദേവ.
മകളെ,
ഭഗവാനെ, ഗംഗാധര, പാർവതീപതേ, അടിയൻ സ്വപ്നം കാണുകയാണോ? ലൗകിക ജീവിതം നയിക്കുന്ന അടിയന് മുന്നിൽ അവിടുന്ന്
തത്സ്വരൂപത്തിൽ തന്നെ നാം പ്രത്യക്ഷപ്പെട്ടത് സുന്ദരനാരുടെ ആഗ്രഹം ആവർത്തിച്ചുണർത്തിക്കാനാണ്.
അടിയൻ മനസ്സിലാക്കുന്നു പ്രഭു. മുത്തശ്ശി വേഷത്തിൽ വന്ന് അങ്ങയെ തിരിച്ചറിയാനാകാതെ ഈ മഹാപാപി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു പോയി. അടിയന് മാപ്പ് തരണം. അടിയന്റെ അപരാധം പുറത്ത് അനുഗ്രഹിക്കണം ദേവാ.
എഴുന്നേൽക്കു മകളെ. പ്രപഞ്ചമായയിൽ മുഴുകിക്കഴിയുന്ന ഭവതിയിൽ നിന്നും പരുഷവാക്കുകൾ വന്നത് സ്വാഭാവികം മാത്രം. അതോർത്ത് പരിതപിക്കുകയേ വേണ്ട. സുന്ദരനാരെ ഭവതി പതിയായി സ്വീകരിക്കണമെന്നതാണ് നമ്മുടെ ആവശ്യമെന്നറിയുക.
സ്വീകരിക്കാം ഭഗവാനെ. സുന്ദരനാർക്കു വേണ്ടി സാക്ഷാൽ പരമശിവ ഭഗവാൻ തന്നെ ദൂതനായി വരുമ്പോ അദ്ദേഹത്തിന്റെ മഹാത്മ്യ പെരുമ അടിയൻ തിരിച്ചറിയുന്നു ദേവാ. അദ്ദേഹത്തെ കഠിനവാക്ക് പറഞ്ഞ് നിന്ദിച്ചതിൽ അടിയൻ പശ്ചാത്തപിക്കുന്നു.
നന്നായി. പശ്ചാത്താപമാണല്ലോ പ്രായശ്ചിത്തം. സുന്ദരനെ സർവാത്മനാ സ്വീകരിച്ച് ഇനി അനുവദിക്കപ്പെട്ട കാലം കൂടി ദാമ്പത്യ ജീവിതം നയിക്കുക.
അങ്ങയുടെ ഇംഗിതം പോലെ.
മംഗളം ഭവന്തു.
ദേവാ, ഭഗവാനെ.
ദേവ, അങ്ങനെ സുന്ദരനാരും പറവയും വീണ്ടും സംഗമിച്ചിരിക്കുന്നു. ദേവ, അങ്ങ് സുന്ദരനാർക്ക് വേണ്ടി വൃദ്ധയുടെ വേഷത്തിൽ ദൂതുപോയി വീണ്ടും തൽസ്വരൂപത്തിലും ദൂതു പോകേണ്ടി വന്നു. ഇത് അങ്ങയുടെ അവസ്ഥയ്ക്ക് ചേർന്ന പ്രവൃത്തിയാണോ എന്നൊരു സന്ദേഹം.
ദേവി, ബന്ധുക്കളായ പാണ്ഡവർക്ക് വേണ്ടി വൈകുണ്ഠവാസൻ ദൂതനായി പോയില്ലേ? ആ സ്ഥിതിക്ക് നമ്മുടെ ഭക്തനു വേണ്ടി നാം ദൂതുപോയത് അവസ്ഥക്കുറവായി കാണേണ്ടതുണ്ടോ? നിഗ്രഹം മാത്രമല്ല, അനുഗ്രഹവും നമ്മുടെ കർമ്മമാണെന്നറിയുക. സുന്ദരനാർക്ക് കൈലാസത്തിലേക്ക് മടങ്ങാനുള്ള സമയം അടുത്തു വരുന്നു. പറവയ്യോടൊപ്പം കുറച്ചു കാലത്തെ ദാമ്പത്യ ജീവിതം കൂടി സുന്ദരനാർക്ക് ബാക്കി നിൽക്കുന്നു. അത് സുന്ദരനാറുടെ കർമ്മബന്ധമാണെന്നും അറിയുക. കർമ്മബന്ധങ്ങൾ അവസാനിക്കാതെ സുന്ദരനാർക്ക് കൈലാസത്തിലെത്താൻ കഴിയില്ല. അതിനു വേണ്ടത് നമ്മുടെ ദൂതവേഷമാണെങ്കിൽ നാം അതിനും തയ്യാറാകണമല്ലോ.
ശരിയാണ് ദേവ. തന്റെ ഭക്തന്മാർക്ക് വേണ്ടി എന്ത് ത്യാഗവും അനുഷ്ഠിക്കാൻ അങ്ങ് തയ്യാറാകുമെന്ന് സുന്ദരനാരുടെ കഥയിലൂടെ ഭൂലോകത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുകയും വേണമല്ലോ. ദേവാ, സുന്ദരനാർ എന്നാണ് കൈലാസത്തിലേക്ക് മടങ്ങുക? മടക്കം എവിടെ നിന്നായിരിക്കും?
ചേരനാട്ടിന്റെ തലസ്ഥാനമായ തിരുവഞ്ചിക്കുളത്ത് നിന്നും അല്പനാളുകൾക്കുള്ളിൽ സുന്ദരനാർ മടങ്ങിയെത്തുന്നതായിരിക്കും.
നമ്മുടെ ഉറ്റ തോഴിമാരായ അനന്തതിയും കമാലിനിയും?
സുന്ദരനാർ മടങ്ങുന്നതോടെ കർമ്മബന്ധങ്ങളുടെ ബന്ധനമറ്റ് അവരും കൈലാസത്തേക്ക് തന്നെ മടങ്ങുമെന്നറിഞ്ഞാലും.